ചരിത്രപരമായ വലിയ പോരാട്ടങ്ങൾ നടന്നിട്ടുള്ള മണ്ണാണ് പാങ്ങോടിൻ്റേത്. ഇപ്പോൾ കേരളത്തിൽ അപൂർവമായ ചില രാഷ്ട്രീയ കൂട്ടുകെട്ടുകളുടെ വേദിയാണ് Pangode. പാങ്ങോടിന്റെ ആ രാഷ്ട്രീയത്തെക്കുറിച്ചും രാഷ്ട്രീയ കൂട്ടുകെട്ടിനെ കുറിച്ചും കഥ പറയാം. സ്വാഗതം.
സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളിരമ്പുന്ന Pangode, രക്തസാക്ഷിത്വത്തിന്റെ മരിക്കാത്ത പോരാട്ട ചരിത്രം അടയാളപ്പെടുത്തിയ മണ്ണ്. അത് പാങ്ങോടിന്റെ പഴയ ചരിത്രം. പുതുചരിത്രം പുതുരാഷ്ട്രീയത്തിന്റെയും കൂടിയാണ്. 1977-ൽ പഞ്ചായത്ത് രൂപീകരിച്ചതു മുതൽ UDFിനാണ് ഇവിടെ മേൽക്കൈ. ഇടതും വലതും മാറി മാറി അധികാരത്തിലെത്തി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടെ രാഷ്ട്രീയം ആകെ മാറിമറിഞ്ഞു. CPM 8, Congress 7, SDPI 2, welfare party 2 എന്നിങ്ങനെയാണ് 19 അംഗങ്ങളുള്ള പഞ്ചായത്തിലെ കക്ഷിനില. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയപ്പോൾ CPM സ്ഥാനാർത്ഥിക്ക് SDPI അംഗങ്ങൾ പിന്തുണ നൽകി. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടെ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ CPMന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് SDPI പിന്തുണ നൽകി. കോൺഗ്രസിലെ MM ഷാഫി 9 വോട്ടുകൾ നേടിയപ്പോൾ CPMലെ ദിലീപ് കുമാർ 10 വോട്ടുകൾ നേടി. വിജയിച്ച ദിലീപ് വരണാധികാരിക്ക് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ SDPയുടെ പിന്തുണ വേണ്ടെന്ന CPM നേതൃത്വത്തിന്റെ നിലപാടിൽ ദിലീപ് രാജിവെച്ചു. കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ.
Pangode ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റും മറ്റ് മെമ്പർമാരുമാണ് നമുക്കൊപ്പം ഉള്ളത്. എല്ലാവരും ഒരേ യൂണിഫോം ഇട്ടെന്ന് തെറ്റിദ്ധരിക്കേണ്ട, പല പാർട്ടിയിലുള്ള ആളുകളൊക്കെയാണ്. ഏതായാലും നമ്മുടെ ഒരു ഭരണസമിതി ഉടനെ തന്നെ അവസാനിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പടിയിറങ്ങുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്? എങ്ങനെയായിരുന്നു ഒരു 5 വർഷം?
പൂർണ്ണ സംതൃപ്തിയിലും വളരെ സന്തോഷത്തിലുമാണ് ഞാൻ പടിയിറങ്ങുന്നത്. ഇവിടെ ഞാൻ ഫണ്ട് പങ്കുവയ്ക്കുമ്പോൾ കോൺഗ്രസ് എന്നോ SDPI എന്നോ വെൽഫെയർ എന്നോ CPM എന്നോ വേർതിരിവില്ലാതെ കൃത്യമായി തുല്യമായി വീതിച്ചുകൊണ്ട് ഇതെല്ലാം ഈ പഞ്ചായത്തിലെ എല്ലാ ആളുകൾക്കും തുല്യമായി അർഹതപ്പെട്ടതാണ് എന്നുള്ള കാഴ്ചപ്പാടോടെ കണ്ടതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയിൽ ഒരു അലോരസവുമില്ലാതെ പരമാവധി 90% സംതൃപ്തിയിലാണ് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ ജനപ്രതിനിധി എന്നുള്ള ഈ ടേമിലെ കാലാവധി അവസാനിപ്പിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ എങ്ങനെയാണ്?
വിയോജനക്കുറിപ്പുള്ള കാര്യങ്ങളൊക്കെ വിയോജനക്കുറിപ്പ് എഴുതി തന്നെയാണ് പോയിട്ടുള്ളത്. എന്നാലും വാർഡിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി നൽകുന്നുണ്ട്. എല്ലാ പ്രോജക്റ്റുകളും നമ്മുടെ വാർഡിലും നടപ്പിലായിട്ടുണ്ട്.
പ്രസിഡന്റ് ആയിരണ്ടിരുന്നത് CPMന്റെ ഇദ്ദേഹമായിരുന്നു. സത്യപ്രതിജ്ഞ വരെയൊക്കെ കാര്യങ്ങൾ എത്തി, എന്നിട്ടും അങ്ങനെ നഷ്ടപ്പെട്ടു പോയപ്പോൾ എന്താ തോന്നി?
പാർട്ടി പറയുന്ന എന്ത് കാര്യങ്ങളും ആ ഒരു ഉത്തരവാദിത്തപ്പെട്ട് എടുക്കേണ്ട ബാധ്യതയുണ്ട്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിലൊരു പ്രതീക്ഷ എങ്ങനെയാണ്?
ഭരണം ഏത് പാർട്ടിയായിരുന്നാലും നമ്മൾ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടാണല്ലോ മത്സരത്തെ നമ്മൾ നേരിടുന്നത്.
പഞ്ചായത്തിന്റെ വളർച്ചയ്ക്ക് ഇവരെല്ലാം ഒന്നിച്ചെങ്കിലും തിരഞ്ഞെടുപ്പ് പോരാട്ടം കടുക്കുമ്പോൾ കറകളഞ്ഞ രാഷ്ട്രീയക്കാരാകും. ഒരു വോട്ടും ഒരു സീറ്റും പോലും മുന്നണികളുടെ വിധി നിർണ്ണയിക്കുന്ന പാങ്ങോടിന്റെ പൊതുരാഷ്ട്രീയം പ്രവചനാതീതമാകുന്നതും പുറത്തു കാണാത്ത അടിയൊഴുക്ക് കാരണമാണ്.
ഇതൊക്കെയാണ് Pangode പഞ്ചായത്തിന്റെ രാഷ്ട്രീയം. അത് ഏതൊക്കെ രീതിയിൽ മാറി മറിയുമെന്ന് കാത്തിരുന്ന് കാണാം. ജയേന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം AK Stephen, Mathrubhumi news, Thiruvananthapuram.